അങ്ങനെ ഇന്ന് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നൂറ എവിക്റ്റായോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോ ഹിൻറ്റും പിന്നെ ഇന്ന് ആരാണ് എവിക്റ്റായത്, പിന്നെ ഷാനവാസ് തിരിച്ചു വന്നതിനും പറ്റിയാണ്. ഫസ്റ്റ് നമുക്ക് ആരൊക്കെയാണ് വോട്ടിങ്ങിലുള്ളത് നോക്കാം. നൂറ, നെവിൻ, അക്ബർ, ആര്യൻ, അനു, അനീഷ്, സാബുമോൻ. ഈ ഒരു പ്രമോ ശ്രദ്ധിച്ചവർക്ക് അറിയാം എല്ലാവരും ഭയങ്കര ടെൻസ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര വലിയ റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല ലാലേട്ടൻ പറയുന്നുണ്ട് ഈ ഒരു വീക്കിൽ പെർഫോമൻസ് മാത്രമല്ല ഓവറോളാണ് പ്രേക്ഷകർ നോക്കുന്നത്. അങ്ങനെ നെവിൻ പോവുകയാണെങ്കിൽ ഇത്ര റിയാക്ഷൻ വരില്ല, അതുപോലെ തന്നെ ആര്യൻ പോവുകയാണെങ്കിൽ അനുമോളിന് ഇത്ര റിയാക്ഷൻ വരില്ല, അനുമോളും അല്ല പോകുന്നത്. പിന്നെ അനീഷും നൂറയും സാബുമാനും അക്ബറാണുള്ളത്. ഇന്നത്തെ എൻ്റെ ഗസ് അക്ബർ പോവാനാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് നോക്കുമ്പോൾ നെവിൻ പോകാനാണ് ചാൻസ്. പിന്നെ ആദിലേനോട് ആര് സേവ് ചെയ്യണമെന്ന് ലാലേട്ടൻ നോക്കി ചോദിക്കുമ്പോൾ ആദില പറയും നൂറേനെയും മനുവിനെയും. ആ ഒരു സമയത്ത് ആ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഷാനവാസിനെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ ഷാനവാസ് ഹൗസിലോട്ടേക്ക് തിരിച്ചു വന്ന് പിന്നെ നടക്കുന്ന സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ബൈ.